അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളതാണ് പൈസ. നമുക്ക് എല്ലാവർക്കും ഏറ്റവും ആവശ്യമുള്ളതും പൈസയാണ്. ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ ഒരുപാട് പണം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പം നമ്മളെ അടുത്തുള്ള സമ്പാദ്യം ധനം വർദ്ധിക്കാൻ വേണ്ടിയിട്ടും നമ്മളെ ധനത്തിൽ റഹ്മത്തും ബർക്കത്തൊക്കെ ഉണ്ടാവാനും ഒരിക്കലും മറ്റുള്ളവരെ മുന്നിൽ നമുക്ക് കൈനീട്ടേണ്ട അവസ്ഥ വരാതിരിക്കാനും ഒരു രൂപക്ക് പോലും മറ്റൊരാളെ ആശ്രയിക്കാതിരിക്കാനും വേണ്ടിയിട്ടുള്ളൊരു ദിക്റാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ അള്ളാഹുവിന്റെ ഇസ്മ വെച്ച് ചെല്ലുന്ന ദുആകൾക്ക് പ്രത്യേകം പ്രതിഫലമുണ്ട്. ഇമാം ഷിബിലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, മഹാനായ അലിയു സഖഫി റളിയല്ലാഹു അൻഹു വലിയ സമ്പന്നരായിരുന്നു. അദ്ദേഹം എപ്പോഴും വർദ്ധിപ്പിച്ചിട്ടുള്ള ഒരു ദിക്റാണ് യാ വഹാബു യാ അള്ളാ. അതേപോലെ തന്നെ മീക്കായിൽ അലൈഹിസ്സലാമിന്റെ ദിക്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു യാ റസാഖു യാ അള്ളാ. അപ്പോൾ നമുക്ക് എത്ര എണ്ണം ചൊല്ലണം എന്നൊന്നുമില്ല, ഏത് സമയത്തൊന്നുമില്ല. നമ്മൾ എല്ലാ ദിവസവും ഈ രണ്ട് ഇസ്മുകൾ, അള്ളാഹുവിന്റെ ഈ രണ്ട് ഇസ്മുകൾ പതിവാക്കി വന്നാൽ കണക്കിലില്ലാത്ത, അതായത് നമുക്ക് പോലും തിട്ടപ്പെടുത്താൻ പറ്റാത്തത്ര സമ്പാദ്യം നമുക്ക് വന്നു ചേരും. യാ റസാഖു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ എന്നിങ്ങനെയും ചൊല്ലാം. യാ വഹാബു യാ റസാഖ് രണ്ടും ഒരുമിച്ച് കൂട്ടിയിട്ടും ചൊല്ലാം. ഏത് സമയത്തും ചൊല്ലാം, നമുക്കെപ്പോഴും ചൊല്ലാം. നിസ്കാരങ്ങൾക്ക് ശേഷമാണെങ്കിൽ പ്രത്യേകം പ്രതിഫലം കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന മറ്റുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടൂ.